സകല നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് എന്റെ അടുത്ത് പണമുള്ളതുകൊണ്ട് നാട്ടിലെ നിയമങ്ങളും നാട്ടുകാരുടെ വേവലാതികളുമൊന്നും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർബാധം പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രിമിനലിന്റെ തേർവാഴ്ചക്കെതിരെയുള്ള സമരമാണ് ഞങ്ങൾ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇതൊരു നിരന്തര പ്രക്ഷോഭത്തിന്റെ തുടക്കം മാത്രമാണെന്ന് ആദ്യമേ പറയട്ടെ. തിരൂര് മണ്ഡലത്തില്, തിരൂര് താലൂക്കില് എനിക്ക് മാത്രമാണ് പാസുള്ളത്. എന്നെ ഒലത്താൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഒലത്തി കാണിക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുത്തൻ ഇവിടെ നിർബാധം വിലസുന്നത്. പ്രകൃതിയും നാടും നാട്ടുകാരുമൊന്നും എന്റെ പണത്തിന് മുന്നിൽ ഒന്നുമല്ല. കൽപ്പകഞ്ചേരി, കാടാമ്പുഴ പോലീസ് സ്റ്റേഷനുകൾ എന്റെ ചെലവിലാണ് നടക്കുന്നത് എന്ന അഹങ്കാരം പറഞ്ഞുകൊണ്ട് ഒരുത്തൻ നടക്കുമ്പോ അത് നോക്കി നിൽക്കാൻ സാധ്യമല്ല എന്നാണ് പറയാനുള്ളത്. ഇവിടെ ക്രമസമാധാന പാലനത്തിനെത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. കൽപ്പകഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടറോ കാടാമ്പുഴ സർക്കിൾ ഇൻസ്പെക്ടറോ ഒരു കല്ല് മാഫിയക്കാരന്റെ അല്ലെങ്കിൽ വൈകുന്നേരമായാൽ നാല് പെഗും രണ്ട് കെട്ട് കഞ്ചാവ് പഠിച്ചു കയറ്റുന്ന ഒരുത്തന്റെ ചെലവിൽ ജീവിക്കേണ്ട ഗതികേടിലല്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ വൈകുന്നേരമാകുമ്പോ ഏതെങ്കിലും റോഡിന്റെ ഓരത്തിരുന്ന് കള്ളു കുടിച്ച് ബോധം നശിക്കുമ്പോ അവനൊരു ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ്, സാറേ ഞാന് സ്റ്റേഷനിലേക്ക് അതാ സാധനം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോ ചുറ്റും ഇരിക്കുന്ന കഞ്ചാവിന്റെ ആൾക്കാരാവും, എനിക്ക് ഭയങ്കര ഹോൾഡാ. കാടാമ്പുഴ സി ഐ പറഞ്ഞ സാധനം ഓനാണ് കൊടുത്തയക്കുന്നത്. ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് അടുത്ത ഏതെങ്കിലും ഹോട്ടലിലേക്ക് വിളിക്കുന്ന മാതിരി വിളിക്കാം. ഇപ്പൊ രണ്ട് കോഴി കാടാമ്പുഴ സ്റ്റേഷനിലേക്ക് വേഗം എത്തിക്കിട്ടോ. ഇതിങ്ങനെ കേൾക്കുമ്പോ നാട്ടുകാർ വിചാരിക്കണം ഇവനാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കാടാമ്പുഴ സ്റ്റേഷനും കൽപ്പകഞ്ചേരി സ്റ്റേഷനും ഒക്കെ നിയന്ത്രിക്കുന്നത്. മദ്രസയിലേക്കോ പള്ളിയിലേക്കോ ചെളി തെറിച്ചാലോ പൊടി പറന്നാലോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ സഹിച്ചേ പറ്റൂ. ഇങ്ങനെ നിർബാധം നായാടിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ പ്രകൃതിയെ നിരന്തരം ഞങ്ങൾ പലതും കണ്ടെടുക്കുന്നതാണ്. ഒരു കോറി നടത്തിക്കൊണ്ട് പോകണമെങ്കിലുള്ള പ്രയാസവും അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ആളുകൾ ലോറിക്കാരും തൊഴിലാളികളും ഒക്കെ ജീവിക്കുന്നതുമൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം, അവരുടെ പ്രയാസങ്ങളും അറിയാം. ഇന്ന് ഇങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരുപാട് ലോറി തൊഴിലാളികൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
ഓന് വൈകുന്നേരമായ രണ്ടെണ്ണം കയറ്റിയാ പിന്നെ ബോധം ഉണ്ടാവില്ല, ഞങ്ങള് വീട് പട്ടിണിയാവും എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ അവരോടും പറഞ്ഞത്, നിങ്ങളുടെ വീട് പട്ടിണിയാകുമെങ്കിൽ, നിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുണ്ടാകുമെങ്കിൽ, ഇങ്ങനെ അഹങ്കാരം നിറഞ്ഞ രീതിയിൽ സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നാട്ടിൽ വിലസുകയല്ല വേണ്ടത്. അതിനൊക്കെ ഒരു സമാധാനവും ഇതൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ധാരാളം ചെങ്കൽ ക്വാറികൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നാട്ടുകാരെയും നാടിനെയും നിയമങ്ങളെയും മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടല്ല നടക്കുന്നത്. ഇതാണ് പൊതുവെ പൊതുവെ കൂടെ നടക്കുന്നവരെന്നെ പറയാണ്, നാലെണ്ണം കയറ്റി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ബോധം ഉണ്ടാവില്ല. അവന്റെ കൂടെ വേറൊരുത്തനുണ്ട്, അവനാണെങ്കിൽ അവന്റെ വായിലൂടെ തെറിയല്ലാതെ വേറെ ഒന്നും പറയില്ല. ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷെ അതിലേക്കൊന്നും ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഇപ്പൊ വലിച്ചു കൊണ്ടുവന്നു വലിച്ചു കൊണ്ടുവന്നതാണ്. നിങ്ങളൊന്ന് ഇടപെട്ട് ഞാൻ എന്റെ കോറി ഒന്ന് നിർത്തിക്കൊണ്ട എന്ന് വിലവിളിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ഞങ്ങൾ എന്തായാലും ഇന്ന് മുതൽ ഇവിടെ ഉണ്ടാകും. പ്രിയപ്പെട്ട ക്രമസമാധാന പാലകരോട്, പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഈ കോറിക്ക് പാസ് ഉണ്ടെങ്കിൽ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും അനുവദിച്ചിട്ടുള്ള പാസിൽ പറഞ്ഞ നിബന്ധനകളനുസരിച്ച് അത്ര കനം താഴ്ത്തിക്കൊണ്ട് മൂന്നര ടണ്ണ് മാത്രം ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ട് കല്ല് കൊണ്ടുപോകുന്ന രീതിയിൽ നടത്തിക്കോട്ടെ. പോലീസ് ഉദ്യോഗസ്ഥർ അതിന് സംരക്ഷണം കൊടുത്തോളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. മൂന്നര ടണ്ണ് കല്ലെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് കല്ലൊരു ലോറി കയറ്റാൻ പറ്റും. കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം എന്താണ് റൂളെന്ന്. തൊണ്ണൂറ് കല്ല് ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ട് കൊണ്ടുപോട്ടെ. ഭൂമിയിൽ പെർമിഷൻ ഉണ്ടെങ്കിൽ മൂന്ന് മീറ്റർ താഴ്ചയിൽ കല്ല് വെട്ടട്ടെ. അതിനപ്പുറത്തേക്ക് നാടിനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ ഇതിന്റെ അങ്ങേ അറ്റം വരെ പോകാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ അവിടെ വെട്ടുന്നുണ്ട്. ഇന്ന് അവർ സമരം നടത്തി ഞങ്ങൾ പോയിക്കോട്ടെ, നാളെ മുതൽ അവരുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാവാം. ഈ വിഭാഗത്തിന് ഞങ്ങൾ എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. ഇവിടെ നിന്ന് കൃത്യമാണ് പാവപ്പെട്ട ലോറി തൊഴിലാളികളോട്, പാവപ്പെട്ട ലോറിയുടെ മുതലാളി, ലോറി എന്ന് വിചാരിച്ചിട്ട് അവരൊന്നും വലിയ പണക്കാരൊന്നുമില്ല, ഞങ്ങൾക്കറിയാം. ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ ലോഡ് കല്ല് കിട്ടിയാൽ അത് കൊണ്ടുപോയി അതും ഇവിടുന്ന് കുറച്ച് അധികം ദൂരത്തേക്ക് കൊണ്ടുപോയാലാണ് അവർക്ക് എന്തെങ്കിലും ബാക്കിയായി കിട്ടുക. അതൊക്കെ ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ലോറി തൊഴിലാളികൾ അവരുടെ കുടുംബം പട്ടിണിയാകുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ കൃത്യമായി ഇവനോട് മനുഷ്യനാകാൻ പറയണം, മനുഷ്യനാകാൻ പറയണം. സകലതിനെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു പ്രശ്നമില്ല, നിയമം പാലിച്ചുകൊണ്ട് കോറി നടത്താം. നിയമം പാലിച്ചുകൊണ്ട്, നിയമം അനുശാസിക്കുന്ന നിബന്ധനകൾ പാലിച്ചുകൊണ്ട്, നിയമത്തിന് വിധേയമായിക്കൊണ്ട്, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നശിപ്പിക്കാത്ത രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അതിനപ്പുറത്തേക്ക് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടോ മൂന്നോ പെഗും രണ്ട് കഞ്ചാവിന്റെ ബീഡിയും കിട്ടിക്കഴിഞ്ഞാൽ അതടിച്ച് കയറ്റിയാല് എന്തും ചെയ്യാം, എവിടെയും പോകാം, ആരെയും തെറി വിളിക്കാം, പോലീസുകാരൊക്കെ എന്റെ പോക്കറ്റിലാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കുന്ന രീതി എന്തായാലും അനുവദിക്കാൻ പോകുന്നില്ല. സാധാരണ രീതിയിലുള്ള ഒരു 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 കാര്യങ്ങളൊക്കെ ആവാം, അതിനൊന്നും ഞങ്ങളൊന്നും ഇത് അന്വേഷിച്ച് വന്നവരൊന്നുമല്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് എസ് ഡി.
പരിസ്ഥിതിയെ വിനാശമാക്കി,
പരിസ്ഥിതിയെ വിനാശമാക്കി, കുന്നും മലയും വെട്ടി നിരത്തി, കുന്നും മലയും വെട്ടി നിരത്തി, കാശുണ്ടാക്കും കോറി മാഫിയ, കാശുണ്ടാക്കും കോറി മാഫിയ.
കുന്നും മലയും വെട്ടി നിരത്തി, കുന്നും മലയും വെട്ടി നിരത്തി, കാശുണ്ടാക്കും കോറി മാഫിയ, കാശുണ്ടാക്കും കോറി മാഫിയ, നമ്മുടെ നാടിന്റെ ആപത്ത്,
നമ്മുടെ നാടിന്റെ ആപത്ത്, നമ്മുടെ നാടിന്റെ ആപത്ത്.
നമ്മുടെ നാടിന്റെ ആപത്ത്, S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I.
കല്ലും മണ്ണും വാരിക്കോരി,
കല്ലും മണ്ണും വാരിക്കോരി,
കല്ലും മണ്ണും വാരിക്കോരി,
കല്ലും മണ്ണും വാരിക്കോരി,
പരിസ്ഥിതി നഷ്ടത്തെ പരിസ്ഥിതി
പരിസ്ഥിതിയെ തകർക്കുന്നു.
മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക.
പാസുണ്ടെന്ന പേര് പറഞ്ഞ്,
പാസുണ്ടെന്ന പേര് പറഞ്ഞ്, പാസുണ്ടെന്ന പേര് പറഞ്ഞ്, സർക്കാരിനെ വഞ്ചിച്ച്,
പാസുണ്ടെന്ന പേര് പറഞ്ഞ്, സർക്കാരിനെ വഞ്ചിച്ച്, സർക്കാരിനെ വഞ്ചിച്ച്,
സർക്കാരിനെ വഞ്ചിച്ച്, പൊതുജനത്തെ വിഡ്ഢികളാക്കും, പൊതുജനത്തെ വിഡ്ഢികളാക്കും.
പൊതുജനത്തെ വിഡ്ഢികളാക്കും, പൊതുജനത്തെ വിഡ്ഢികളാക്കും, കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന,
കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന,
കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും, തമ്മാടിത്തം കണ്ടു നിൽക്കാൻ,
കുത്തകലോബി കാട്ടിക്കൂട്ടും. തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, തമ്മാടിത്തം കണ്ടു നിൽക്കാൻ ഇല്ല ഞങ്ങൾ തയ്യാറല്ല, ഇല്ല ഞങ്ങൾ തയ്യാറല്ല.
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, ഇല്ല ഞങ്ങൾ തയ്യാറല്ല, ഇല്ല ഞങ്ങൾ തയ്യാറല്ല, S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
മുഴങ്ങാണിയിലെ ചെങ്കൽ കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ കോറി നിർത്തലാക്കുക.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, S D P I Zindabad,
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക. S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
പരിസ്ഥിതിയെ വിനാശമാക്കി,
പരിസ്ഥിതിയെ വിനാശമാക്കി, പരിസ്ഥിതിയെ വിനാശമാക്കി,
പരിസ്ഥിതിയെ വിനാശമാക്കി, കുന്നും മലയും വെട്ടിനിരത്തി,
കുന്നും മലയും വെട്ടിനിരത്തി,
കുന്നും മലയും വെട്ടിനിരത്തി, കാശുണ്ടാക്കും കോറി മാഫിയ,
കുന്നും മലയും വെട്ടിനിരത്തി, കാശുണ്ടാക്കും കോറി മാഫിയ,
കാശുണ്ടാക്കും കോറി മാഫിയ,
കാശുണ്ടാക്കും കോറി മാഫിയ.
നമ്മുടെ നാടിന്റെ ആപത്ത്,
നമ്മുടെ നാടിന്റെ ആപത്ത്,
നമ്മുടെ നാടിന്റെ ആപത്ത്,
നമ്മുടെ നാടിന്റെ ആപത്ത്.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
ഇല്ലാതാക്കും മാഫിയക്കെതിരെ,
ഇല്ലാതാക്കും മാഫിയക്കെതിരെ,
ഇല്ലാതാക്കും.
ഇല്ലാതാക്കും മാഫിയക്കെതിരെ,
ഇല്ലാതാക്കും മാഫിയക്കെതിരെ.
സംഘടിക്കുക നാട്ടാരെ,
സംഘടിക്കുക നാട്ടാരെ, സംഘടിക്കുക നാട്ടാരെ.
സംഘടിക്കുക നാട്ടാരെ, എസ് ഡി പി I സിന്ദാബാദ്.
കോരി നടത്തി കുന്നുനിരത്തി, കോരി നടത്തി കുന്നുനിരത്തി.
കോരി നടത്തി കുന്നുനിരത്തി, കുത്തകലോബി കാട്ടിക്കൂട്ടും,
കുത്തകലോബി കാട്ടിക്കൂട്ടും, കുത്തകലോബി കാട്ടിക്കൂട്ടും.
കുത്തകലോബി കാട്ടിക്കൂട്ടും, തമ്മാടിത്തം കണ്ടു നിൽക്കാൻ,
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, തമ്മാടിത്തം കണ്ടു നിൽക്കാൻ.
തമ്മാടിത്തം കണ്ടു നിൽക്കാൻ, ഇല്ല ഞങ്ങൾ തയ്യാറല്ല,
ഇല്ല ഞങ്ങൾ തയ്യാറല്ല,
ഇല്ല ഞങ്ങൾ തയ്യാറല്ല,
ഇല്ല ഞങ്ങൾ തയ്യാറല്ല.
എസ് ഡി പി I സിന്ദാബാദ്. കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ ചെങ്കൽ ക്വാറി നിർത്തലാക്കുക.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, എസ് ഡി പി I Zindabad,
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക. S D P I Zindabad, S D P I Zindabad.
S D P I Zindabad, പാസുണ്ടെന്ന പേര് പറഞ്ഞ്,
പാസുണ്ടെന്ന പേര് പറഞ്ഞ്, പാസുണ്ടെന്ന പേര് പറഞ്ഞ്.
പാസുണ്ടെന്ന പേര് പറഞ്ഞ്, സർക്കാരിനെ വഞ്ചിച്ച്, സർക്കാരിനെ വഞ്ചിച്ച്, പൊതുജനത്തെ വിഡ്ഢികളാക്കും, പൊതുജനത്തെ വിഡ്ഢികളാക്കും, കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന, കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന, മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക,
സർക്കാരിനെ വഞ്ചിച്ച്, സർക്കാരിനെ വഞ്ചിച്ച്. പൊതുജനത്തെ വിഡ്ഢികളാക്കും, പൊതുജനത്തെ വിഡ്ഢികളാക്കും. കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന, കഞ്ചാവ് മാഫിയ പിന്തുണക്കുന്ന. മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക, മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക.
മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, എസ് ഡി പി I Zindabad, S D P I Zindabad.
പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക. S D P I Zindabad, S D P I സിന്ദാബാദ്.
മലയും വെട്ടിനിരത്തി, കുന്നും മലയും വെട്ടിനിരത്തി, കാശുണ്ടാക്കും കോറി മാഫിയ, കാശുണ്ടാക്കും കോറി മാഫിയ, നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്, എസ് ഡി പി I Zindabad, S D P I Zindabad, പണമുണ്ടാക്കാൻ ലാഭം കൊയ്യാൻ, പണമുണ്ടാക്കാൻ ലാഭം കൊയ്യാൻ, കല്ലും മണ്ണും വാരിക്കോരി,
കുന്നും മലയും വെട്ടി നിരത്തി, കുന്നും മലയും വെട്ടി നിരത്തി. കാശുണ്ടാക്കും കോറി മാഫിയ, കാശുണ്ടാക്കും കോറി മാഫിയ. നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്. S D P I Zindabad, S D P I Zindabad. പണമുണ്ടാക്കാൻ ലാഭം കൊയ്യാൻ, പണമുണ്ടാക്കാൻ ലാഭം കൊയ്യാൻ. കല്ലും മണ്ണും വാരിക്കോരി, കല്ലും മണ്ണും വാരിക്കോരി.
കല്ലും മണ്ണും വാരിക്കോരി, പരിസ്ഥിതിയെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന,
പരിസ്ഥിതിയെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന,
പരിസ്ഥിതി സന്തുലിതാവസ്ഥയെ തകർക്കുന്ന,
പരിസ്ഥിതി സന്തുലിതാവസ്ഥയെ തകർക്കുന്ന.
ഇല്ലാതാക്കും മാഫിയക്കെതിരെ, ഇല്ലാതാക്കും മാഫിയക്കെതിരെ, സംഘടിക്കുക നാട്ടാരെ, സംഘടിക്കുക നാട്ടാരെ, എസ് ഡി പി I Zindabad, S D P I Zindabad.
ഇല്ലാതാക്കും മാഫിയക്കെതിരെ, ഇല്ലാതാക്കും മാഫിയക്കെതിരെ. സംഘടിക്കുക നാട്ടാരെ, സംഘടിക്കുക നാട്ടാരെ. S D P I Zindabad, S D P I Zindabad.
പരിസ്ഥിതിയെ തകർക്കുന്ന, പരിസ്ഥിതിയെ തകർക്കുന്ന മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക,
പരിസ്ഥിതിയെ തകർക്കുന്ന, പരിസ്ഥിതിയെ തകർക്കുന്ന. മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക,
മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക.
മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക.
കോറിക്ക് പാസ് ഉണ്ടെന്ന പേര് പറഞ്ഞ് അതിൽ അനുവദിച്ചതിലധികം താഴ്ചയിലും പ്രകൃതിക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന രീതിയിൽ നിരന്തരം നിർബാധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോറി നാട്ടുകാർക്കും പരിസ്ഥിതിക്കും വളരെ വലിയ ദോഷമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് തുടർന്നാൽ സർക്കാരിന്റെ പാസിൽ പറഞ്ഞതിലധികം താഴ്ചയിലും പാസിൽ പറഞ്ഞതിലധികം ലോഡും കയറ്റിക്കൊണ്ട് നിരന്തരം പരിസരവാസികൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലും നാട്ടുകാർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലുമാണ് ഈ ക്വാറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സൂചനാ സമരം മാത്രമാണ്. തുടർ സമരം നിരന്തരമായ കുടിൽക്കെട്ടി സമരമടക്കമുള്ള സമരവുമായി S D P I Athavanad panchayat committee മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നിരന്തരം സമരങ്ങളിലൂടെയാണ് പലതും പൊതുജനങ്ങൾ നേടിയിട്ടുള്ളത് എന്ന് ക്വാറി നടത്തുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ അവർക്ക് നന്ന്. ഈ
നാട്ടുകാരെ, Social Democratic Party of India നമുക്ക് ഏവർക്കും അറിയാം, ചെങ്കൽ കോറി, കരിങ്കൽ കോറി, അതുപോലെ തന്നെ മണൽ, മറ്റു സംഗതികളെല്ലാം നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടില് വളരെ സുലഭമായി കൃത്യമായി പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെതിരെ ഒന്നും ഒരിക്കലും എസ് ഡി പി ഐ ഇങ്ങനെ ഒരു കൊടിപിടിക്കൽ സമരത്തിലേക്ക് പോകാറില്ല. കാരണം അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണ് എന്ന് അറിയുന്നവരാണ് ഇവിടുത്തെ നാട്ടുകാരും വിശിഷ്യ ഇവിടെ എത്തിച്ചേർന്നുള്ള സമര സഖാക്കളും എസ് ഡി പി ഐ പ്രവർത്തകരും എല്ലാവരും. നമുക്കറിയാം, പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിൽ ചില ദിവസങ്ങൾക്ക് മുന്നേ നടന്ന എന്തോ സംഗതികൾ എസ് ഡി പി ഐ എന്ന പ്രസ്ഥാനത്തെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിൽ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എസ് ഡി പി ഐ എന്ന പ്രസ്ഥാനത്തെ അങ്ങ് അടിച്ചൊതുക്കി കളയാമെന്ന രീതിയിലൊക്കെ കള്ളിന്റെയോ കഞ്ചാവിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തോ സംഗതികളുടെ പുറത്ത് ചെങ്കൽ കോറി മുതലാളിയുടെ ആളുകൾ ഞങ്ങളുടെ പ്രവർത്തകരെ കൈകാര്യം ചെയ്യുകയും അതിനനുസരിച്ചുള്ള ചില സംഗതികളൊക്കെ ഉണ്ടായപ്പോഴാണ് എസ് ഡി പി ഐ ഇങ്ങനെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഈ പ്രദേശത്തെ ക്വാറിയുമായി ബന്ധപ്പെട്ട ആളുകൾ പല വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നതിന്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ഈ സമരം ഇവിടെ തുടക്കം കുറിക്കുന്നത്. നാട്ടില് വികസനം നടക്കണം, ക്വാറി നടക്കണം, ജനങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനം നടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. പക്ഷെ അത് നാട്ടിലെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന പാർട്ടികളെ വെല്ലുവിളിച്ചുകൊണ്ടും വ്യക്തികളെ മെക്കെട്ട് കയറിക്കൊണ്ടുമൊക്കെയാണ് നടത്താൻ തീരുമാനിക്കുന്നതെങ്കിൽ അതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ തടയിടാനും ആ രീതിയിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ തന്നെ നിയമപരമായി പോരാടാനുമാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വക്കീലോട് സൂചിപ്പിച്ചു, പാസ് ലിഖിതമായി തരുന്നതാണ്. അത് കോറിക്കാർക്ക് മാത്രം അറിയുന്നതല്ല, എല്ലാവർക്കും അറിയാം. അതിൽ അളവുണ്ടാകും. കയറ്റിക്കൊണ്ടുപോകുന്ന വണ്ടിയിൽ എത്ര കല്ല് കയറ്റാം, അതിനെത്ര കനം ആ ലോറിയിൽ കയറ്റാന്നൊക്കെ രേഖയുള്ളതാണ്. ഒരു പാസിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് നാട് നീളെ വണ്ടി ഓടുന്ന പ്രവണത നടക്കണമെങ്കിൽ ഈ ഒരു കൂത്താട്ടം അവസാനിപ്പിക്കണം. ആ ചെയ്തിയെ തടയാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുഴങ്ങാണി പ്രദേശത്തെ നമ്മുടെ പ്രവർത്തകർ ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് വന്നതിന്റെ ആവശ്യം നമ്മുടെ ഉദ്ഘാടക പ്രസംഗകനും സ്വാഗതം പ്രസംഗിച്ച നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ സൂചിപ്പിക്കുകയുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്, സമാധാനപരമായിട്ട് പോകുന്നൊരു പ്രദേശത്ത് അധികാരം കയ്യിലുണ്ട് എന്ന വ്യാജേനെ എന്ത് തമ്മാടിത്തരം നടത്താനാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ ശ്രമമെങ്കിൽ, ഇന്ന് ഇങ്ങോട്ട് സമരത്തിന് വരുമ്പോൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് കണ്ടു, മുഴുവൻ ആളുകളും ഈ സമരത്തെ തടുക്കാൻ വേണ്ടി കോറിയിൽ സംഘടിക്കണമെന്ന്. തടുക്കാൻ വന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ റോഡിലിറങ്ങുന്നത് പോലെ തന്നെ റോഡിലിറങ്ങുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ നിങ്ങളെയും കാണുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെയും കാണുന്നുണ്ട് എന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും.
വിശ്വാസികളെ, നമുക്കറിയാം, ആദവനാട് പഞ്ചായത്തിലാണെങ്കിലും മാറാക്കര പഞ്ചായത്തിലാണെങ്കിലും വളരെ രീതിയിൽ കാലങ്ങളായി കോറികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ആദ്യമായിരിക്കാം നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു ക്രിമിനൽ നടത്തുന്ന കോറിക്കെതിരെ ഒരു സമരമുഖവുമായി ഈ പ്രദേശത്തെ ആളുകൾ ചേർന്ന് വന്നിട്ടുള്ളത്. ഈ മേഖലയുമായി സ്ഥിരം ബന്ധമുള്ള ഒരാൾ എന്നുള്ള നിലക്ക് ഈ കോറിയിൽ നിന്ന് കല്ലെടുക്കുന്ന ആളുകൾ തന്നെ നമ്മളോട് പറഞ്ഞത് വളരെ മോശമായ രീതിയിലാണ് അതിന്റെ മുതലാളിയും അത് കൈകാര്യം ചെയ്യുന്ന സ്ഥിരമായി എം ഡി എം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ നേർക്ക് വരെ തിരിയുന്ന ഒരു മേസ്തിരിയും ഈ കൂട്ടത്തിലുണ്ട് എന്ന്. എല്ലാ കോറികളിലും മുപ്പത്തെട്ട് രൂപക്ക് കല്ല് കിട്ടുന്ന സാഹചര്യം നമ്മുടെ പ്രദേശത്ത് ഉണ്ടാകുമ്പോൾ ഈ കോറിയിൽ മാത്രം നാൽപ്പത് രൂപക്കാണ് ഈ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങൾ ഒരു വീട് വെക്കാൻ വേണ്ടി കല്ല് വെക്കുന്ന സാഹചര്യത്തിൽ ഈ കോറിക്കാരൻ നാൽപ്പത് രൂപക്ക് കല്ല് ലോറിക്കാരന് കൊടുക്കുമ്പോൾ ആ പൈസ പോലും നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ്
പരിസ്ഥിതിയെ തകർക്കുന്ന മുഴങ്ങാണിയിലെ കോറി നിർത്തലാക്കുക. എസ് ഡി പി ഐ സിന്ദാബാദ്. പരിസ്ഥിതിയെ വിനാശമാക്കി പണമുണ്ടാക്കാൻ ലാഭം കൊയ്യാൻ കല്ലും മണ്ണും വാരിക്കോരി പരിസ്ഥിതി സന്തുലിതത്തെ ഇല്ലാതാക്കും മാഫിയക്കെതിരെ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.